നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട സൂര്യഗ്രഹണമാണ്. എന്നാൽ ഈ സൂര്യഗ്രഹണം ഇന്ന് ഇന്ത്യയിൽ പ്രകടമാകുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഈ സൂര്യഗ്രഹണം പ്രകടമാകുന്നില്ല എന്നതുകൊണ്ട് പ്രാധാന്യമില്ല എന്ന് വിചാരിക്കരുത്. സർവഗ്രഹങ്ങളുടെയും അധിപനാണ് സാക്ഷാൽ സൂര്യഭഗവാൻ. അതിനാൽ സൂര്യനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏതൊരു പ്രവൃത്തിയും ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇന്നേ ദിവസത്തെ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ടും നാം ആ ശ്രദ്ധയും ആ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇന്നേ ദിവസം വിശേഷാൽ ഗ്രഹണ പൂജകളുണ്ട്, വിശേഷാൽ ശിവപൂജകളുണ്ട്. ഈ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും ഇന്നേ ദിവസം രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം കാണുന്ന ചില ശുഭകരമായ ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് വരാൻ പോകുന്ന ശുഭകരമായ സമയത്തെ, നല്ല കാലത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇന്നേ ദിവസം ഈ ഒരു ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും ഏവർക്കും കാണുവാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ഈ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തെ ലക്ഷണം കാക്കയുമായി ബന്ധപ്പെട്ടാണ്. കാക്ക വീട്ടിൽ നിന്നും ഇന്നേ ദിവസം വെള്ളം കുടിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. ആ വീടുകളിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം തുളസി അധികമായി പൂക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ഇന്നേ ദിവസം വളരെയധികം പ്രാധാന്യമുള്ള ഒരു ജീവിയായ അണ്ണാൻ പ്രധാന വാതിലിനടുത്തായി വരികയാണ് എങ്കിൽ, ഇന്നേ ദിവസം അണ്ണാനെ കാണുകയാണ് എങ്കിൽ പോലും അത് അതീവ ശുഭകരമായ ലക്ഷണമായാണ് കണക്കാക്കുന്നത്. ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം കാക്ക നിങ്ങളുടെ വീടുകളിൽ വരുന്നതും പൂക്കൾ അല്ലെങ്കിൽ വസ്തുക്കൾ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് ഇടുന്നതും ശുഭകരമാണ്. ധാന്യങ്ങൾ പോലും ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ കാക്ക കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ശുഭകരമായ സമയത്താണ് കാക്ക ഈ കാര്യങ്ങൾ ചെയ്യുക എന്ന കാര്യവും ഏവരും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പാമ്പിനെ വീടിന്റെ വടക്ക് ഭാഗത്തായി കാണുന്നത് അതീവ ശുഭകരമായ ലക്ഷണമാണ്. ഇപ്രകാരം കാണുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ പരമശിവന്റെ കടാക്ഷമുണ്ട് എന്നും നാഗപ്രീതിയുണ്ട് എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ ശുഭകരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും ആ വീടുകളിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാകുന്ന ദിവസങ്ങളാണ് ഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം പൂജാമുറിയുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ പ്രകടമാകുന്നുണ്ടോ എന്ന് നോക്കുക. ഇന്നേ ദിവസം പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ആ വിളക്ക് ദീർഘനേരം കത്തുന്നുണ്ട് എങ്കിൽ, അതായത് പതിവിലും കൂടുതൽ സമയം തെളിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അത് ഇന്നേ ദിവസം രാവിലെ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, ഈ ലക്ഷണം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ശുഭകരമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അത് ശമ്പളം വർദ്ധിക്കുകയോ ബിസിനസ് പരമായോ അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ധനപരമായി വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം വിളക്ക് ദീർഘനേരം തെളിയുന്നതിനോടൊപ്പം വിളക്ക് അണയാതെ കത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. അതായത് കരിന്തിരി ഇന്നേ ദിവസം കത്താതിരിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ വിളക്ക് കെട്ടുപോകാതിരിക്കുന്നതും അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. ഇന്നേ ദിവസം മറ്റൊരു ശുഭലക്ഷണമായി പറയുവാൻ സാധിക്കുന്നത് ബ്രാഹ്മമുഹൂർത്തത്തിൽ അറിയാതെ ഉണരുക എന്ന കാര്യമാണ്. നിത്യവും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നവരാണ് എങ്കിൽ ഇന്ന് ഉണരാൻ സാധിച്ചതും ഈശ്വരാനുഗ്രഹത്താലാണ്, ഈശ്വര കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരാത്തവരാണ് നിങ്ങൾ എങ്കിൽ ഇന്നേ ദിവസം പ്രതീക്ഷിക്കാതെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്നു പോയിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ഈശ്വര കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘനാളായുള്ള പ്രശ്നത്തിന് പെട്ടെന്ന് തന്നെ പരിഹാരം ലഭിക്കാൻ പോകുന്നു, അതിനുള്ള അവസരങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ ഇന്നേ ദിവസം ഈ ഒരു ലക്ഷണം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, പ്രകടമായിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരം തന്നെയാണ്.
ഇനി സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പരാമർശിക്കാനുണ്ട്. സ്ത്രീകൾ ഇന്നേ ദിവസം അണിഞ്ഞ സിന്ദൂരം അത് മായാതെ കുറെ നേരം നിൽക്കുന്നുണ്ട് എങ്കിൽ ഏറ്റവും ശുഭകരമാണ്. പ്രത്യേകിച്ചും കുളിക്കുന്നത് വരെ ഈ സിന്ദൂരം മായാതെ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് അതീവ ശുഭകരമാണ്. ഈ കാര്യവും ഇന്നേ ദിവസം സ്ത്രീകൾ നോക്കുക. കണ്ണുകൾ ഇന്നേ ദിവസം തുടിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ സ്ത്രീകൾ ഇടത്തെ കണ്ണും പുരുഷന്മാർ വലത്തെ കണ്ണുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കണ്ണുകൾ തുടിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും സൗഭാഗ്യം ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഇടതുഭാഗം തുടിക്കുന്നത്, അതായത് സ്ത്രീകളുടെ ഇടത്തെ കണ്ണ് തുടിക്കുന്നത് ഭാഗ്യം വന്നു ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണം തന്നെയാകുന്നു. വലത്തെ ഭാഗം തുടിക്കുന്നതും ശുഭകരം തന്നെയാണ്. എന്നിരുന്നാലും ഇടത്തെ ഭാഗം തുടിക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം അവിചാരിതമായി ഞാൻ ഈ പറയുന്നതായ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കുക. കാണുന്നുണ്ട് എങ്കിൽ അത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമാണ്. ഒന്ന് ഒന്ന് ഒന്ന്, അതായത് ട്രിപ്പിൾ വൺ ട്രിപ്പിൾ വൺ ഇന്നേ ദിവസം കാണുന്നത് അതീവ ശുഭകരമാണ്. അതേപോലെ തന്നെ മൂന്ന് മൂന്ന് മൂന്ന്, അതായത് ത്രിപിൾ ത്രീ ഇന്നേ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കാൻ പോകുന്നു, നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. കൂടാതെ ബക്കറ്റിലോ ഗ്ലാസ്സിലോ മറ്റോ ജലം നിറയ്ക്കുമ്പോൾ നിറഞ്ഞു പോകുന്നതും ശുഭകരമായ ലക്ഷണമാണ്. ഇത് നിങ്ങൾ പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന കാര്യമാകണം. അതായത് നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ നിറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമായി തന്നെ കണക്കാക്കാം. ഈ ഒരു കാര്യവും പ്രത്യേകം ഓർക്കുക. തത്ത, ഓലഞ്ഞാലി, കുരുവി, കുയിൽ എന്നീ പക്ഷികൾ ഇന്നേ ദിവസം വീടുകളിലേക്ക് വരുന്നതും അവയെ കാണുന്നതും അതീവ ശുഭകരമായ ലക്ഷണമാണ്. തീർച്ചയായും അവരുടെ വീടുകളിൽ ഉയർച്ച വന്ന് ചേരാൻ പോകുന്നു, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. കൂടാതെ ഇന്നേ ദിവസം പൂച്ച വീടുകളിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. ആ വീടുകളിൽ സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരാൻ പോകുന്നു, സന്താനങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു, വീടുകളിൽ ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. സന്തോഷ വാർത്തകൾ പോലും കേൾക്കാം. അതിനാൽ തന്നെ പൂച്ച ഇന്നേ ദിവസം വീട്ടിലേക്ക് വരുമ്പോൾ തീർച്ചയായും അവയ്ക്ക് ആഹാരം നൽകുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു.
കൂടാതെ ഇന്നേ ദിവസം രാവിലെ ഉണരുന്നതായ അവസരത്തിൽ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും ഉണർവും അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. പെട്ടെന്ന് ഭാഗ്യം വന്ന് ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. ഇന്നേ ദിവസം എന്തെന്നില്ലാത്ത കാരണങ്ങൾ കൊണ്ട് മനസ്സ് സന്തോഷപ്പെടുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മനസ്സ് സന്തോഷിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ കണക്കാക്കാം. തീർച്ചയായും ആ വീടുകളിൽ ഉയർച്ച വന്ന് ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി തന്നെ കണക്കാക്കാം. ഇന്നേ ദിവസം സർപ്പങ്ങളെ വീടുകളിൽ കാണുന്നത് അഥവാ പാമ്പുകളെ വീടുകളിൽ കാണുന്നത് പരമശിവന്റെ കടാക്ഷത്തെ, സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ ഇന്നേ ദിവസം കാളയെ വീടിന്റെ പരിസരത്തോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോകുന്നതോ വരുന്നതോ ആയ അവസരത്തിൽ കാണുന്നതും ശുഭകരം തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം ഭസ്മത്തിന്റെ ഗന്ധം വിളക്ക് തെളിയിക്കുന്ന സമയത്ത് അനുഭവപ്പെടുന്നതും ഭഗവാന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ ലക്ഷണങ്ങൾ ഇന്ന് പ്രകടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാകുന്നു. തീർച്ചയായും നേട്ടങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇത്രയും ലക്ഷണങ്ങളാണ് പ്രധാനമായും ശുഭലക്ഷണങ്ങളായി പറയുന്നത്. ഇനി പരാമർശിക്കാനായി പോകുന്നത് പിതൃക്കളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. പിതൃക്കൾ നിങ്ങളുടെ വീടുകളിലേക്ക് ഇന്നേ ദിവസം വരുമ്പോൾ കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇന്നേ ദിവസം പിതൃക്കൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, പിതൃക്കളുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ പാത്രം താഴെ വീഴുന്നതായി അനുഭവപ്പെടും. പല അവസരങ്ങളിലും പാത്രങ്ങൾ താഴെ വീഴുന്നതാണ്. എന്നാൽ വീഴുന്നതായ അവസരത്തിൽ അത് ഉടയില്ല എന്നതും വാസ്തവമാണ്. ഉടയാതെ പാത്രങ്ങൾ താഴെ വീഴുന്നതാണ് ശുഭകരമായ ലക്ഷണം. കൂടാതെ നായ പ്രധാന വാതിലിന് നേരെ വരുന്നതും കാക്ക ഇന്നേ ദിവസം കൂടുതലായി വീടുകളിലേക്ക് വരുന്നതും കൂടാതെ ഇന്നേ ദിവസം നൽകുന്ന ആഹാരം സ്വീകരിക്കുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഇന്നേ ദിവസം ഇത്തരത്തിൽ അല്പം കൂടുതലായി തന്നെ കാക്കകൾ വീടുകളിലേക്ക് വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമായാണ് കണക്കാക്കുക. തീർച്ചയായും ഈ ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ പിതൃക്കളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം പിതൃക്കളെ സ്വപ്നം കാണുന്നതും അതീവ ശുഭകരമാണ്. വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് ഇത്, പിതൃക്കളെ സ്വപ്നം കാണുക എന്ന കാര്യം. ഇന്നേ ദിവസം പിതൃക്കളെ നിങ്ങൾ സ്വപ്നത്തിൽ സന്തോഷത്തിൽ കാണുന്നതാണ് എങ്കിൽ, അത്തരത്തിലാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണം.
പിതൃക്കളുടെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു, പിതൃക്കളുടെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്നും അർത്ഥമാക്കാം. അതിനാൽ ഇന്നേ ദിവസം ഈ ലക്ഷണം കാണുന്നത് അതീവ ശുഭകരമാണ്. പ്രധാനമായും ഇത്രയും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുവാൻ സാധിക്കുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഇപ്രകാരം കാണുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി തന്നെ കണക്കാക്കാം. ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങളാണ് ഈ പരാമർശിച്ചിട്ടുള്ളത്.